സാർ, ഈ ദേശീയ പ്രസ്ഥാനങ്ങളുമായിട്ട് എങ്ങനെയാണ് സഹകരിച്ച് തുടങ്ങിയത് റിട്ടയർ ആയതിനു ശേഷം?
ഒന്ന് അത് കഴിഞ്ഞ് അപ്പോൾ ദേശീയ പ്രസ്ഥാനങ്ങളിൽ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ എ ഡി സി ഒക്കെ ആയിരിക്കുമ്പോൾ basically I became faith in God and all those things നമുക്ക് ഇതായിട്ട് ഡെവലപ്പ് ചെയ്യാനൊക്കെ അങ്ങനെയൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവരുടെ ആക്ടിവിറ്റീസൊക്കെ നോക്കി. രണ്ടാമത് ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ എങ്ങനെ സേവ് ചെയ്യാം? ഇപ്പം നിങ്ങൾക്ക് പോപ്പുലേഷൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കൊക്കെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. ഇന്നിപ്പോൾ കേരളത്തിൽ out of hundred children born, ഇത് പെർസെൻറ്റേജ് പറയാണ്, forty four point five are Muslims. They are only twenty seven percent of the population according to two thousand eleven census. Fifty four point seven percent of people are are supposed to be Hindus. അവർ ജനിക്കുന്നത് ഫോർട്ടിയാണ്, and Christians are much below fourteen. So if this goes within about eighteen years, this will become a totally ഒരു forty forty five percent Muslims ഉള്ള state. And this is happening in all over India also. ഒരു സൈഡിൽ there is massive Christianization going on, evangelization going on. ഒരു സൈഡിൽ ഇതും സംഭവിക്കുന്നു, ഇൻഫിൽട്രേറ്റ്സ് കയറി വരുന്നു. So very soon India would have become a Islamic state or a evangelist state. ആ ഒരു സ്ഥിതിയിലാണ്. So who is there to protect it? You want your freedom. You are a your constitution, your freedom, your security, everything stands because it is a Hindu majority state. മനസ്സിലായോ? So when I came out, actually B J P people came to me, ചേരാൻ പറഞ്ഞ്. എം ടി രമേശൊക്കെ ഇവിടെ വന്നിരുന്നു. So I told I am not joining the party, but I will work for the these things I know so well over last so many years, about twenty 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 ഇയേഴ്സിൻ്റെ എനിക്ക് ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാം. എങ്ങനെയാണ് ലവ് ജിഹാദ് നടക്കുന്നത്, അതിൻ്റെ ഉദ്ദേശം എന്താണ്, ഇതെല്ലാം നമ്മൾ നയൻറ്റി സിക്സ് മുതൽ കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തടയണം. നമ്മൾ ഒരു എന്താണ് ഒരു സെക്കുലർ നേഷനായിട്ട് തുടരണമെങ്കിൽ നമ്മളൊരു ഹിന്ദു നല്ലൊരു മെജോറിറ്റി ആയിട്ട് ഉണ്ടായില്ലെങ്കിൽ അതിനെ നടക്കുള്ളൂ. അതിനിടയ്ക്ക് ഇതെല്ലാം നടക്കുന്നുണ്ട്. അത് ചെയ്യാൻ പറ്റുന്ന only one side is the that is the Sangh. അപ്പോൾ then our lot of welfare activities. പിന്നെ അതിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത്രയും ബാക്കിയുള്ളവരെ പോലെ ഒരു ഇതുമില്ല, ഫോർമാലിറ്റി ഒന്നുമില്ല, വളരെ നന്നായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം, അതിൻ്റെ ഇതുണ്ട്. പിന്നെ മെമ്പറായില്ല because I two three things I will not tell I will not tell I will tell only my maybe after many years. പക്ഷേ one of the main reason was the freedom, so that I can tell B J P you are doing wrong here, this is wrong. അപ്പോൾ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ഇഷ്യൂ വന്ന സമയത്ത് he took a decision, I put took a put a put a post that is wrong. അതിൽ ആൾസോ I asked, ഇവരാരും എന്താ ക്രിസ്ത്യാനികളുടെ അടുത്ത് പോയിട്ട് അല്ല മുസ്ലിമുകളുടെ അടുത്ത് പോയിട്ട് അവരെ സേവിക്കാത്തത്?
അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇന്നും അങ്ങനെ വന്നതിൻ്റെ ഒരു മറുപടിയാണ് ഏഴ് പേജ് സെൻകുമാറും മുസ്ലിം സമൂഹം എന്നും പറഞ്ഞൊരു ഏഴ് പേജുണ്ട്. അത് കൃത്യമായിട്ട് മറുപടിയുണ്ട്. ഇനി അതിനെ ആർക്കെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കട്ടെ. അപ്പോൾ അത് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ എന്താണ് സംഘത്തിൻ്റെ കൂടെയുണ്ട്, അതുപോലെ സേവാഭാരതിയുടെ കൂടെയുണ്ട്, ഹിന്ദു ഐക്യവേദിയുടെ കൂടെയുണ്ട്, പിന്നെ അങ്ങനെ ക്ഷേത്ര ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കൂടെയുണ്ട്, അങ്ങനെ എല്ലാത്തിലും ഉണ്ട്. അപ്പം അങ്ങനെ കുറേ lot of activities are there. അപ്പോഴെനിക്ക് തീരെ സമയമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശരിക്കും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ നാളത്തെ ഇവരുടെ വിശ്വകർമ്മയുടെ ഇതിന് പോകുന്നുണ്ട്. One of the main my main objective is to unite the Hindus beyond the caste. So that is the only way we can survive. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ ആൾക്കാർ കുറേ പേര് വിളിച്ച് പറയാറുണ്ട്, ഇവരെയൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വാ, ഞങ്ങൾക്ക് വെള്ളാപ്പള്ളിയൊക്കെ തടഞ്ഞ് മാറ്റിക്കളഞ്ഞിട്ട് അവിടേക്കൊക്കെ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറയും, see, even as a united Hindu we are in a deep water. So you don't, നിങ്ങൾക്കൊന്നും അറിയില്ല നിങ്ങളൊക്കെ എവിടെ പോകുന്നു, കാസ്റ്റ് വൈസ് നിങ്ങൾ ഡിവൈഡ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് unite the Hindus, that is one of the main objective. At whatever thing I have to do, that I will do whatever possible for that. അപ്പോൾ that is one of the main thing which എന്താണ് ഉള്ളത്. അങ്ങനെയാണ് അതിൽ പോകുന്നത്.